Empuran സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളെ തുടർന്ന് നിർണായകമായ വെളിപ്പെടുത്തലുകളുമായി കേന്ദ്രമന്ത്രി suresh gopi രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമയിലെ ചില വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്തതിനു പിന്നിൽ തന്റെ സർക്കാരിന്റെ കീഴിലുള്ള സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര ഏജൻസികളോ അല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ചിത്രത്തിലെ രംഗങ്ങൾ നീക്കിയത് സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ, നടൻ മോഹൻലാൽ, അതുപോലെ തന്നെ നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നുള്ള സിനിമാ ടീമിന്റെ സ്വമേധയായുള്ള തീരുമാനമായിരുന്നുവെന്ന് suresh gopi അറിയിച്ചു. സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ തന്റെ പേര് വെച്ചത് മാറ്റണമെന്ന് താൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മോഹൻലാൽ വിഷയം മനസ്സിലാക്കുകയും തുടർന്ന് പൃഥ്വിരാജ്, മോഹൻലാൽ, നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്ന് സ്വമേധയാ ചില ഭാഗങ്ങൾ ഒഴിവാക്കാൻ സെൻസർ ബോർഡിനെ സമീപിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രശസ്ത താരം suresh gopi വിശദീകരിക്കുന്നത്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. സിനിമയുടെ കഥ മോഹൻലാൽ അറിഞ്ഞാണ് അഭിനയിച്ചതെന്ന് പൃഥ്വിരാജ് ഇപ്പോൾ വെളിപ്പെടുത്തിയത് മോഹൻലാലിന് ഗുണകരമായി വരുമെന്നും suresh gopi പറഞ്ഞു. I and B U film certification board എന്ന ഡോക്യുമെന്ററി ബോഡിയോ എമ്പുരാൻ എന്ന സിനിമയ്ക്കോ അതിന്റെ കണ്ടന്റിനോ എതിരെ നിന്നിട്ടില്ല. സ്ക്രിപ്റ്റിനെതിരെയോ ചിത്രീകരിച്ച ദൃശ്യങ്ങൾക്കെതിരെയോ എന്റെ സർക്കാരിലെ ഒരു വിഭാഗവും വന്നിട്ടില്ല. വഖഫിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇതെനിക്ക് പാർലമെന്റിൽ പറയേണ്ടി വന്നു. വഖഫിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ പെട്ടെന്ന് എമ്പുരാൻ അവിടെ എടുത്തിട്ട കുതന്ത്രം എന്താണെന്ന് എനിക്കറിയില്ല. ബ്രിട്ടാസ് അവിടെ എഴുന്നേറ്റ് നിന്ന് ബി ജെ പി പക്ഷത്തേക്ക് ചൂണ്ടി അവിടെ ഇരിക്കുന്നവരെല്ലാം മുന്ന ആണെന്ന് പറഞ്ഞു. പക്ഷെ ഈ മുന്ന ആരാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാരണം ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല, കാണുകയുമില്ല എന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് suresh gopi ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. ഞാൻ ആ സമയത്ത് മോഹൻലാലിനെ വിളിച്ചിട്ടില്ലെന്നും പറയുന്നു. ഗോകുലം ഗോപാലൻ അവസാന നിമിഷം ആ സിനിമയെ രക്ഷിക്കാൻ വന്ന ഒരാൾ മാത്രമാണ്. അദ്ദേഹത്തിന്റെ കാശ് ഉപയോഗിച്ച് സിനിമ പുറത്തു കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇതേപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ ഗോകുലം ഗോപാലന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറെ വിളിച്ചു പറഞ്ഞു, എന്റെ പേര് അതിൽ നിന്ന് നീക്കണം. ഞാനാണ് അവർക്ക് അവസാനം സെൻസർ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പറയണമല്ലോ. ഈ പടത്തെക്കുറിച്ചൊന്നും അറിയാതെയാണ് ഞാൻ പല പെർമിഷനും വാങ്ങിക്കൊടുത്തത്. സി ആർ പി എഫിന്റെ പള്ളിപ്പുറം ക്യാമ്പിൽ അന്ന് ഷൂട്ടിംഗ് നടന്നില്ലെങ്കിൽ ഇന്നും ആ പടം റിലീസാകില്ല. കാരണം ആർട്ടിസ്റ്റിന്റെ ഡേറ്റും എല്ലാം തെറ്റും. ആ അനുമതി ഒറ്റ രാത്രി കൊണ്ട് അമിത്ഷായുടെ അടുത്ത് നിന്ന് വാങ്ങിക്കൊടുത്തത് ഞാനാണ്. ഇതും suresh gopi ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഉൾപ്പെട്ട രംഗങ്ങളെ ചൊല്ലി വ്യാപകമായ സൈബർ ആക്രമണവും പ്രതിഷേധവും ഉയർന്നതോടെയാണ് എമ്പുരാൻ വിവാദത്തിലായത്. ഈ സാഹചര്യത്തിലാണ് മോഹൻലാൽ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുകയും അതുപോലെ തന്നെ വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും suresh gopiയുടെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ ചർച്ച നേടുന്നുണ്ട്.